Nivin Pauly is finally back. Hello, ഇപ്പോൾ സമയം രണ്ട് മണിയായിട്ടോ, പുലർച്ചെ രണ്ട് മണിയാണ്. ഞാനുള്ളത് ഗ്ലാസ്ഗോയിലാണ്. അങ്ങനെ സർവമായ കണ്ടു, സർവമായായിരുന്നു, ഒന്നും പറയാനില്ല, കലക്കം പടം. അയ്യോ സെറ്റ്. ഞാനിപ്പോൾ ദേ സ്കോട്ട്ലാൻഡിലേക്ക് വന്നതാണ്. ഞാനാണെങ്കിൽ ഈ മൂവി എങ്ങനെയും കാണാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു, റിയലി സ്ട്രഗിൾ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്ന് സ്കോട്ട്ലാൻഡിലേക്ക് വരികയും ചെയ്യണം. ഞാനിവിടെ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ ഞാൻ പെട്ട അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഞാൻ ഗ്ലാസ്ഗോയിൽ കണ്ട് ഏകദേശം മുന്നൂറ്റി എഴുപത് മൈല്, നമ്മുടെ ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്ത്, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ട് ഞാനൊരു ആറ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഒരു ബ്രേക്ക് എടുത്തിട്ടോ. അങ്ങനെ ഞാൻ ഓൺ ടൈമിൽ ഇവിടെ എത്തി. പത്ത് മണിക്കായിരുന്നു പടം, ഒമ്പത് അമ്പതൊക്കെ ആയപ്പോഴത്തേനും ചവിട്ടി കുത്തി എത്തി. ഫൈനലി പടം കണ്ടു. നമുക്ക് നാട്ടിൽ കുറേ എന്താ പറയുക സ്ലീപ്പർ സെൽസ് ഉണ്ട്. സ്ലീപ്പർ സെൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉറങ്ങിക്കിടക്കുന്ന കുറേ ഫാൻസ് ഉണ്ട്. ലൈക്ക് നമുക്ക് മോഹൻലാലിന് അങ്ങനെ കുറേ സ്ലീ സ്ലീപ്പർ സെൽസ് ഉണ്ട്. മോഹൻലാലിൻ്റെ ഒരു പടം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷയമാണ് അല്ലേ? അതായത് പടം ഇറങ്ങിയാലല്ല, ആ പടം ഒന്ന് നല്ല ഒരു അത്യാവശ്യം ഒരു പോസിറ്റീവ് റിവ്യൂ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഫാൻ ബേസ് ഉള്ളൊരു പുള്ളിയാണ് നമ്മുടെ നിവിൻ പോളി. നിവിൻ പോളിൻ്റെ ഈ സർവമായ ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ലൈക്ക് അതിൻ്റെ റിവ്യൂവും പാട്ടും ഒക്കെ കണ്ട് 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 ഇങ്ങനെ എങ്ങനെയും കാണണം എന്നുള്ളൊരു ഇതിലായിരുന്നു. ഫൈനലി ഞാനത് കണ്ടു. അടിപൊളി പടം. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീൽ ഗുഡും ഓഫ് ഇമോഷണലായിട്ടൊക്കെ ഞാനൊക്കെ തകർന്നു പോയി. നല്ല ചിരി വരും, പോളിൻ്റെ ചിരി കാണുമ്പോൾ നമ്മുടെ മുഖത്ത് ചിരി വരും. അതുപോലെ തന്നെ അജു നിവിൻ കോംബോ, മെയിനായിട്ട് ഡയറക്ടർ നമ്മുടെ സത്യൻ അന്തിക്കാട് സാറിൻ്റെ മോൻ അഖിൽ സത്യൻ, അനൂപ് സത്യനല്ല അഖിൽ സത്യനാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ഇത് ഓർമ്മ. അതുപോലെ തന്നെ മ്യൂസിക് സൈഡ് ഒരു രക്ഷയില്ല, അടിപൊളി. പിന്നെ എഡിറ്റിങ്, കട്ട്, കളറിങ്, ഓഫ് ആ നാടൻ ഇതും പരിപാടികളൊക്കെ കാണുമ്പോഴത്തേ നമുക്ക് ഭയങ്കര, ഞാൻ നോർമലി അങ്ങനെ ഒരു റിവ്യൂ പറയുന്ന ആളല്ല, പക്ഷെ നിങ്ങളെല്ലാവരും ഈ പടം പോയി കാണണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റും. ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്ക് മുതൽ ക്ലിയർ യൂസ് സർട്ടിഫിക്കറ്റ് ആണ്. ഒരു പടം കുറേ നാളുകൾക്ക് ശേഷം ഭയങ്കരമായിട്ട് കണ്ടിട്ട് മനസ്സിനൊരു എന്താ പറയുക ഒരു ഒരു ഫീല് ഭയങ്കരമായിട്ടുണ്ടായി. ഞാനിത് വന്ന പാടന്നെ രാത്രിയിൽ ഇപ്പം കിടക്കുവാണ്. കാരണം രാവിലെ എനിക്കിനി മല കയറാനുള്ളതാണ്, ഹൈലാൻഡ്സിലേക്ക് പോവാണ്. അപ്പം ആർക്കും നിരാശപ്പെടേണ്ടി വരത്തില്ല, ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. Nivin Pauly is finally back. Nivin Pauly back. Nivin Pauly എവിടെയും പോയിട്ടില്ലായിരുന്നു, ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നിവിൻ പോളിൻ്റെ ഇങ്ങനെ ഒരു പടം നമ്മളെല്ലാവരും മിസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു വൈബിലുള്ള പടം. ഫൈനലി അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾ കാണണം, തിയേറ്ററിൽ പോയി തന്നെ കാണണം കേട്ടോ. കാരണം തിയേറ്റർ എക്സ്പീരിയൻസാണ്. ആ ഒരു മ്യൂസിക്കൊക്കെ കയറി വരുന്നതും ആ ഒരു ആ ഒരു വലിയ സ്ക്രീനിലുണ്ടല്ലോ നമ്മുടെ ആ ഒരു ഇത് കാണുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, സംതിങ് റിയലി സ്പെഷ്യൽ. അപ്പം ഗുഡ് നൈറ്റ്, കിടക്കട്ടെ, മേ ബൈ.